എന്നത്തെയും പോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഒരു ലോങ് ബസ് യാത്ര തന്നെയായിരുന്നു അന്ന്. ഇന്ന് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറേ വീട്ടിലോട്ട് വന്നിട്ട് ഒരു രണ്ടര മാസത്തോളമായി. അപ്പം എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് വരണം അങ്ങനത്തെ ഒരു തോന്നൽ തോന്നൽ വന്നപ്പോൾ പിന്നെ എനിക്കത് മനസ്സിൽ നിന്ന് പോണേ ഇല്ല. ഇങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വന്നു എന്നെ കൊണ്ടുവരാനായിട്ട്. ഞാൻ തിരിച്ച് ഞങ്ങൾ പട്ടാമ്പിയിലെത്തിയപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഫ്രീ ആയത് മോനായിട്ട് ബസ്സിലൊക്കെ വരികയല്ലേ. അപ്പോൾ പട്ടാമ്പിയിലെത്തിയപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുട്ടിക്ക് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ട് വീടിൻ്റെ അടുത്തേക്കുള്ള ബസ് കയറിയിട്ടോ. നേരെ വീടിൻ്റെ അടുത്തല്ല, സ്റ്റോപ്പിലിറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം പോകാൻ. ഇത് നമ്മുടെ പട്ടാമ്പി പുഴ. ഈ പുഴ എപ്പോഴും കാണുമ്പോൾ ചെറുപ്പത്തിൽ കാണുന്ന അതേ കൗതുകം തന്നെയാണ് കേട്ടോ. ഈ പുഴയുടെ വലത്തെ സൈഡിലായിട്ട് തന്നെയാണ് ഞാൻ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കാണിച്ചു തരുന്ന ഹോസ്പിറ്റലിൽ. പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ ഹോസ്പിറ്റൽ കാണാൻ കഴിയും. പക്ഷെ എനിക്ക് വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ബസ് ഇറങ്ങി. നേരെ ഓപ്പോസിറ്റ് തന്നെ ഓട്ടോ സ്റ്റാൻഡാണ്. ഏതെങ്കിലും ഒരു വണ്ടിയെ വിളിച്ചാൽ തന്നെ എല്ലാ ആൾക്കാരും നമ്മളെ നോക്കി നിൽക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു വണ്ടി വിളിക്കുക പറയുന്നത് ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ ഫസ്റ്റ് നിൽക്കണത് എൻ്റെ അമ്മേൻ്റെ അമ്മായിൻ്റെ മോനാണ്. ഞങ്ങൾ അമ്മായി എന്ന് തന്നെ പറയുക കാരണം കൊണ്ട് അതാണ് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ അമ്മേൻ്റെ അമ്മായി എന്നുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളിലോട്ട് പോന്നപ്പോൾ പ്രത്യേകിച്ച് ഈ കോളേജ് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടെയാണ് എൻ്റെ അച്ഛൻ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. ഈ സ്കൂളിലാണ് വോട്ടിൻ്റെ ടൈമിലൊക്കെ ഞങ്ങൾ വോട്ടിന് വരാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഇത് ഞാൻ കുഞ്ഞിലായിരിക്കുമ്പോൾ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയൊക്കെ ഇവിടേക്ക് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ആൾ. അപ്പോൾ അച്ഛനമ്മയും പണിക്കൊക്കെ വരുമ്പോൾ ഞാൻ കൂടെ വരുമായിരുന്നു. അപ്പോൾ അതാ ഞാനങ്ങനെ വീട്ടിലോട്ട് എത്താനായി. എൻ്റെ വീട് കുറച്ച് ഉള്ളേരിയയിലാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം കാട് പോലെയാണ് കാണുമ്പോൾ. ഇവിടെ വരുന്ന എല്ലാവരും പറയും ഇതൊരു കാടാണല്ലോ എന്ന്. അവരത് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല, ആദ്യമായിട്ട് കാണുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നുള്ളൂ. പക്ഷെ നമ്മളവിടെ ജീവിച്ച് വളർന്ന കാരണം കൊണ്ട് നമുക്കതിനോട് ഓക്കെയാണ്. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇതൊക്കെ എടുത്തിട്ടോ. നമ്മുടെ കിണറൊക്കെ നല്ലോണം നിറഞ്ഞ് മോട്ടറൊക്കെ മുങ്ങിപ്പോയി. അപ്പോൾ അത് നേരാക്കാൻ ബ്രദർ കൊണ്ടു കൊടുത്തിട്ടുണ്ട്, ഇന്ന് വാങ്ങി വരും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വ്യൂ ഇതാണ്. സൈഡിൽ റബ്ബറും തോട്ടമാണ്, അടുത്തെങ്ങും വീടൊന്നുമില്ല. പക്ഷെ നമ്മളതിനോട് ഓക്കെയാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.